ക്കെതിരായി, ലാഭക്കൊതികൾക്കെതിരായി വയലേലകളിൽ പണിശാലകളിൽ, വയലേലകളിൽ പണിശാലകളിൽ, വയലേലകളിൽ പണിശാലകളിൽ, വയലേലകളിൽ പണിശാലകളിൽ വിയർപ്പൊഴുക്കും തൊഴിലാളികളുടെ, വിയർപ്പൊഴുക്കും തൊഴിലാളികളുടെ അവകാശത്തിൻ ശബ്ദമിതാ.
സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ.
മെയ്ദിന റാലി ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത റാലി sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് sreekandapuram ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം പി മാധവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. P Narayanan, M K Mohanan, K Narayanan, M C Raghavan, M Baburaj, P Prakashan, V Mathew, E P Pankajakshi, K T Anilkumar, T K Sulekha, P Sethu, M V Narayanan master എന്നിവർ സംസാരിച്ചു.
എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ വലിയ നിലയിൽ പ്രകടനം നടന്നു, ജാഥ നടന്നു. അതൊറ്റ ദിവസം കൊണ്ട് വന്നു ചേർന്നതല്ല. 1874 മുതൽ ആ രാജ്യത്ത് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള, മനുഷ്യനെ പ്രാകൃതമായി ചിന്തിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്ന ആ അവസ്ഥക്കെതിരായി പടിപടിയായി വളർന്നു വന്നിട്ടുള്ള ഒരു തൊഴിലാളികളുടെ മുന്നേറ്റമാണ് 1886-ൽ അവിടെ പ്രകടനമായി ജാഥയായി വന്നത്. അവിടെ പോലീസുകാരുമായി ഏറ്റുമുട്ടാൻ നിർബന്ധിക്കപ്പെട്ടു. ആ പോലീസുകാരുമായി ഏറ്റുമുട്ടിയതിന്റെ ഫലമായി നാലുപേർ അവിടെ തൊഴിലാളികൾ അപ്പോൾ തന്നെ അവരുടെ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു മരിക്കുകയുണ്ടായി. അതിലും പ്രതിഷേധം ചെയ്ത് അവർ ജനങ്ങൾ ഒന്നടങ്കം മുന്നോട്ട് വന്നപ്പോൾ 7 പോലീസുകാരും അവിടെ രക്തസാക്ഷികളാവേണ്ടി വന്നിട്ടുണ്ട് തൊഴിലാളികളുടെ കൂടെ. ഞാൻ സൂചിപ്പിക്കുന്നത് 1886-ലാണത്. അത് മെയ് ദിനമാണ്. ആ മെയ് 1-ാം തീയതിയാണ്. മെയ് 3-ാം തീയതി അതിന് നേതൃത്വം കൊടുത്ത 4 പേരെ തൂക്കിലേറ്റി കൊല്ലുകയുണ്ടായി.